Periya ഇരട്ടക്കൊലക്കേസ് തെളിയിച്ച് പ്രതികളെ ശിക്ഷിക്കുന്നതിൽ പങ്കുവഹിച്ച സി.ബി.ഐയെ അഭിനന്ദിക്കുന്നതായി ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ.ശ്രീകാന്ത്. സിപിഎം ഉന്നത നേതാക്കളടക്കമുള്ളവരുടെ പങ്ക് ഈ കേസിൽ സിബിഐക്ക് തെളിയിക്കുവാനായി. കൊലപാതക രാഷ്ട്രീയത്തിലൂടെ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന സിപിഎം നയത്തിനേറ്റ പ്രഹരമാണ് ഈ വിധിയെന്നും ശ്രീകാന്ത് പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സ്വന്തം പാർട്ടിയുടെ നേതാക്കന്മാർ ആസൂത്രണം ചെയ്ത ഒരു കൊലപാതകമാണ്. അത്രമാത്രമല്ല, കേസ് അട്ടിമറിക്കാൻ കേസിൽ ഉൾപ്പെട്ട പ്രതികളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ അവരെ ബലമായിട്ട് പിടിച്ചെടുത്തു കൊണ്ടുപോകാനും സിപിഎം തയ്യാറായി. അതൊക്കെ കൃത്യമായിട്ട് അന്വേഷിക്കുകയും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തുകൊണ്ട് സിബിഐ മാതൃകാപരമായിട്ട് ഈ കേസ് അന്വേഷിച്ചു. ഇതിനു മുമ്പും പല രാഷ്ട്രീയ കൊലപാതക കേസുകൾ നടന്നിട്ടുണ്ട്. യുവമോർച്ചയുടെ നേതാവായിരുന്ന കെ.ടി. ജയകൃഷ്ണൻ മാസ്റ്ററുടെ കൊലപാതകം, ആ കൊലപാതകം സിബിഐക്ക് എ.കെ. ആന്റണി സർക്കാർ വിട്ടിരുന്നെങ്കിൽ രാഷ്ട്രീയ കൊലപാതകം കേരളത്തിൽ അവസാനിക്കുമായിരുന്നു. അതിന് തടസ്സം നിന്നത് എ.കെ. ആന്റണി സർക്കാരാണ്. തലശ്ശേരി സെഷൻസ് കോടതിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ജയകൃഷ്ണൻ മാസ്റ്റർ കേസിൽ അട്ടിമറിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടും നിർദ്ദേശം നൽകിയിട്ടും അത്തരം ഒരു നടപടിയും സ്വീകരിക്കാൻ എ.കെ. ആന്റണി സർക്കാർ തയ്യാറായില്ല. പിന്നീട് നടന്ന ടി.പി. ചന്ദ്രശേഖരൻ കൊലപാതകത്തിൽ സിപിഎമ്മിന്റെ സമുന്നതരായിട്ടുള്ള സംസ്ഥാന നേതാക്കന്മാർക്ക് പങ്ക് പോലീസിന് തെളിവ് ലഭിച്ചെങ്കിലും അത് അന്വേഷിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ തയ്യാറായില്ല. സിപിഎമ്മായിട്ട് ഒത്തുകളിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ കൊലപാതകത്തിനിരയായിട്ടുള്ള കേസുകളിൽ നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടത്താനോ നീതി ഉറപ്പാക്കാനോ കോൺഗ്രസ് സർക്കാരിന് പോലും സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ കേസ് സിബിഐക്ക് വിടുന്നതും അവിടെ സിബിഐ കൃത്യമായിട്ട് വിദഗ്ധമായി കേസ് അന്വേഷിക്കുകയും കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനും സാധിച്ചിട്ടുള്ളത്. ഇത് സാധിച്ചത് ശ്രീ നരേന്ദ്രമോദിജി കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രം. രണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ കൊലപാതകത്തിൽ സിപിഎമ്മുകാരെ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു, സിബിഐക്ക് സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.